മുക്കുപണ്ടം പണയം വെച്ച ശേഷം മരണപ്പെട്ടെന്ന് സ്വയം വാർത്ത കൊടുത്തയാൾ പിടിയിലായി. കുമാരനെല്ലൂർ സ്വദേശി സജീവ് എം ആറിനെയാണ് ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ വർഷം മുക്കുപണ്ടം പണയം വെച്ച് 4.5 ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. ഷിനോജാണ് വിവരങ്ങളുമായുള്ളത്. ഷിനോജ്, വളരെ ആസൂത്രിതമായ ഒരു തട്ടിപ്പിന് ശ്രമിച്ചു, പക്ഷേ കുടുങ്ങി. എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷേ, 2023 ഓഗസ്റ്റ് മുതൽ 2024 ജനുവരി വരെയുള്ള സമയത്ത് കുമാരനെല്ലൂരുള്ള ചില സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഈ പ്രതി തട്ടിപ്പ് നടത്തിയത്. പല തവണകളായി ഇത്തരത്തിൽ 4.5 ലക്ഷത്തോളം രൂപ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തുകയായിരുന്നു. ഈ തട്ടിപ്പിന് ശേഷം ആ പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നു കളയുകയായിരുന്നു ചെയ്തത്. അവിടെ ഈ പോലീസിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ചാണെങ്കിൽ പ്രതി എന്ന് പറയുന്നത് വളരെ സിനിമ കമ്പമൊക്കെയുള്ള ആളാണ്. ചെന്നൈയിൽ വിവിധ സിനിമാ നടന്മാരൊക്കെ താമസിക്കുന്ന ഫ്ളാറ്റിന് സമീപത്തൊക്കെ വീട് വാടകയ്ക്കെടുത്ത് എങ്ങനെയെങ്കിലും സിനിമയിൽ കയറി പറ്റണം എന്നൊക്കെ ആഗ്രഹത്തോടു കൂടിയാണ് ഇയാൾ ചെന്നൈയിലേക്ക് കടന്നതെന്നാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. ഇത്തരത്തിൽ 4.5 ലക്ഷത്തോളം രൂപ തട്ടിയതിനു ശേഷം ചെന്നൈയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഒളിവിൽ പോയി. തുടർന്ന് താൻ മരണപ്പെട്ടു. അതുപോലെ സംസ്കാരമൊക്കെ നടത്തി. ചെന്നൈയിൽ വെച്ചാണ്, അടയാറിൽ വെച്ചാണ് സംസ്കാരം നടത്തിയത് തുടങ്ങിയ വാർത്തകളൊക്കെ ഉൾപ്പെടുത്തി നിരവധി മലയാള പത്രങ്ങളിൽ ഇദ്ദേഹം തന്നെ ഈ വാർത്ത നൽകുകയും ചെയ്തു. തുടർന്ന് ഇതോടെ അന്വേഷണം, ഈ പണം നൽകിയ തട്ടിപ്പ് അന്വേഷണം അതോടെ അവസാനിക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇയാൾ വാർത്ത നൽകിയത്. എന്നാൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പോലീസിന്റെ ചില അന്വേഷണമാണ് ഇപ്പോൾ ഈ പ്രതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇയാൾ നിലവിൽ പിടിയിലാകുന്ന സമയത്ത് കൊടൈക്കനാലിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഗാന്ധിനഗർ പോലീസ് അവിടെ ചെന്നാണ് ഈ പ്രതിയെ പിടികൂടിയത്. എന്നാലും നിലവിൽ ഉച്ചയോടുകൂടി പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.
തട്ടിപ്പോയി എന്ന് കാണിച്ച് തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചിട്ടുള്ള പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്.
അതെ, പിടിയിലായി.